ഒരു കുഞ്ഞിടവേളയ്ക്ക് ശേഷം നെത്തോലിൽ നിന്നും ചാളയിൽ നിന്നും ചെറിയൊരു മോചനം നേടിക്കൊണ്ട് ഇവിടെ നിന്ന് കറി വെക്കാനായിട്ട് കുറച്ച് കണമ്പ് കിട്ടിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനിത് രാവിലെ ചന്തയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നതാണെങ്കിലും വന്ന പാടെ ഞാനിതങ്ങ് ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റിയിട്ട് വൈകിട്ട് അത്താഴത്തിന് കറി വെക്കാനായിട്ടാണ് പുറത്തോട്ടെടുത്തത്. രാവിലെ പീലിക്ക് എന്തൊക്കെയോ തട്ടിക്കൂട്ടി സ്കൂളിൽ കൊടുത്തു വിട്ടിട്ട് നമ്മുടെ സ്ഥിരം പരിപാടിയായ തലേന്നത്തെ കറികളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉച്ചയോടങ്ങ് കഴിച്ചു. അങ്ങനെ മീനൊക്കെ വൃത്തിയാക്കി കയറി മീൻ കറിയുടെ പരിപാടി അങ്ങ് തുടങ്ങി. അതിപ്പോ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, ഞാൻ ഇന്നും കൊടംപുളിയിട്ട് നല്ല മുളക് കറിയാണ് വെക്കുന്നത്. അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. ഇതാകുമ്പോഴത്തേക്ക് പിറ്റേന്ന് പീലിക്ക് സ്കൂളിൽ കുറച്ച് കൊടുത്തുവിടുകയും ചെയ്യാം. അങ്ങനെ മീൻകറി അടുപ്പിലോട്ട് വെച്ച് കുറച്ച് ക്ലീനിങ് പരിപാടിയും കഴിഞ്ഞ് വീണ്ടും അടുക്കളയിലോട്ട് കയറി ഒരു തോരൻ ഉണ്ടാക്കാന്ന് കരുതി. ഇതൊരു വയലറ്റ് നിറത്തിലുള്ള വെറൈറ്റി വള്ളിപ്പയറാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അരിഞ്ഞു വെച്ചേക്കുന്ന വള്ളിപ്പയർ ഉപ്പ് ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും കൂടെ അരച്ചെടുത്ത് കൂട്ടും കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ തോരനും റെഡി. അതിനിടയ്ക്ക് അപ്പനും മോളും അങ്ങോട്ടും ഇങ്ങോട്ടും പഠിച്ചും പഠിപ്പിച്ചും അവസാനം തമ്മിലടിയായി ഇവിടെ ഒരാൾ പിണങ്ങി തളർന്ന് കിടപ്പുണ്ട്. അതുകൊണ്ട് ആദ്യം അവക്ക് ഫുഡ് കൊടുത്തിട്ട് ഞങ്ങളും കഴിച്ചു. അപ്പൊ ഓക്കെ ബൈ.